അമ്മേ, കുറച്ച് വെള്ളം എടുത്ത് തരുമോ?
എന്തിനാടാ?
കുളിക്കാൻ.
മോൻ കുളിച്ചതല്ലേ?
അപ്പൊ അറിയാലോ എന്തിനാന്ന്.
അല്ല, സാധാരണ മോൻ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് വെള്ളം എടുത്തോണ്ട് പോയി അവിടെ ഇവിടെ ഒഴിക്കാറുണ്ടല്ലോ. ഇനി അങ്ങനെ ഒഴിച്ച് എന്നെ വീഴ്ത്താനാണോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
എനിക്ക് വെള്ളം വേണ്ട.
ഇനി അതിന്റെ പേര് വെള്ളം കുടിക്കാതിരിക്കണ്ട. അല്ലേ തന്നെ വെള്ളം കുടി കുറവാ. എടുത്ത് തന്നേക്കാം. വെള്ളം കുടിക്കാതിരുന്നാലും ബാക്കിയുള്ളവന് തന്നെയല്ലേ പണി.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു? എനിക്ക് തന്നെ അങ്ങ് എടുത്തു കുടിച്ചാ പോരായിരുന്നോ?
അയ്യോ എന്റെ ദൈവമേ,
എന്താ അമ്മേ?
പാല് പിരിഞ്ഞു പോയി.
ഓ, അതായിരുന്നോ? അമ്മയുടെ അലർച്ച കേട്ടപ്പോ ഞാൻ വിചാരിച്ച ആരോ ജീവിതത്തിൽ തമ്മിൽ പിരിഞ്ഞു എന്ന്.
ജീവിതത്തിൽ ആരെങ്കിലും പിരിഞ്ഞാലേ അവരെ പറഞ്ഞ് കൂട്ടി യോജിപ്പിക്കാം. അതുപോലല്ല കാശ് കൊടുത്ത് മേടിച്ചു വെച്ച പാല്. ഇനിയിപ്പൊ എന്തോ ചെയ്യും?
ചായക്കാണെ ഒരു പാല് വാങ്ങിച്ചാ പോരെ?
അതല്ല, ഇതിപ്പോ എന്തോ ചെയ്യുമെന്ന്. ആറിച്ചിട്ട് ഉറയൊഴിച്ച് വെച്ചാലോ? അങ്ങനെ അങ്ങ് കളയാൻ പറ്റുമോ?
എന്റെ ദൈവമേ.